ചരിത്ര പ്രസിദ്ധമായ മംഗളാദേവി ചിത്രാപൗർണമി ഉത്സവത്തിന് വേനൽ ചൂടിലും വലിയ ഭക്തജനത്തിരക്ക്. വലിയ സുരക്ഷയിലാണ് ഇത്തവണ ഉത്സവം നടത്തുന്നത്. രണ്ടര വരെയാണ് പ്രവേശന അനുമതി. മംഗളാദേവി ക്ഷേത്ര സന്നിധിയിൽ നിന്നും കൂടുതൽ വിശദാംശങ്ങളുമായി ജെറിൻ ചേരുന്നു. ജെറിൻ, എന്തൊക്കെയാണ് ചിത്രാപൗർണമി മഹോത്സവ സ്ഥലത്തു നിന്നുള്ള വിവരങ്ങൾ? അതോടൊപ്പം തന്നെ എത്രത്തോളം സുരക്ഷയാണ് ഒരുക്കിയിരിക്കുന്നത്?
വർഷത്തിൽ ഒരിക്കൽ മാത്രം പ്രവേശനമുള്ള മംഗളാദേവി കണ്ണകി ക്ഷേത്രത്തിലേക്ക് നിരവധി ഭക്തരാണ് ഇത്തവണയും കടന്നു വരുന്നത്. കടുത്ത വേനലിനെ പോലും അവഗണിച്ചുകൊണ്ട് തന്നെ വലിയ രീതിയിൽ ഭക്തർ ഈ ക്ഷേത്രത്തിലേക്ക് ഇപ്പോൾ എത്തിക്കൊണ്ടിരിക്കുന്നു. ഇനി അല്പസമയം കൂടെ മാത്രമേ ക്ഷേത്രത്തിലേക്ക് പ്രവേശനം അനുവദിക്കുകയുള്ളൂ. രണ്ടര വരെയാണ് ക്ഷേത്രത്തിലേക്കുള്ള പ്രവേശനം. രാവിലെ ആറ് മുതൽ തന്നെ നമ്മൾ ദൃശ്യങ്ങൾ കാണുന്ന പോലെ വലിയൊരു തിരക്ക് കുമളിയിൽ പൊതുവേദിക്ക് സമീപം ഉണ്ടായിരുന്നു. അവിടുന്ന് ട്രിപ്പ് ജീപ്പുകളിലൂടെയാണ് ഈ മംഗളാദേവി ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേരുന്നത്. വരുന്ന വഴികളിലെല്ലാം വലിയ ബ്ലോക്കാണ് അനുഭവപ്പെട്ടത്. വലിയ പൊടിയും അതോടൊപ്പം തന്നെ കടുത്ത ചൂടും അനുഭവപ്പെടുന്നുണ്ട്. ഇതെല്ലാം മാറ്റി നിർത്തിക്കൊണ്ടാണ് ഭക്തർ ഇവിടേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. കൂടുതലും പ്രാർത്ഥനയോടെയും നോയമ്പോടും കൂടി തന്നെ നിരവധി ഭക്തർ തമിഴ്നാട്ടിലും അതോടൊപ്പം തന്നെ കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിലും ഈ മേഖലയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. രണ്ടര വരെ ഇവിടേക്ക് പ്രവേശനം അനുവദിക്കും. അതിനുശേഷം അഞ്ചരയ്ക്ക് ശേഷം ഇവിടെ ആരെയും നിൽക്കാൻ അനുവദിക്കില്ല. അഞ്ചരയ്ക്ക് മുമ്പ് തന്നെ തിരികെ എല്ലാ ഭക്തരും തിരികെ ഇറങ്ങണം. അതുകൊണ്ട് തന്നെ വരും മണിക്കൂറുകളിൽ കൂടുതൽ ആളുകൾ എത്തിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ തന്നെ കൂടുതൽ ഇവിടെ ഇവിടെ നിൽക്കുന്ന ഭക്തരെ താഴേക്ക് ഇറക്കാനുള്ള ശ്രമത്തിലാണ് ഉദ്യോഗസ്ഥർ. ഏതായാലും മുൻ വർഷങ്ങളിൽ പതിനെണ്ണായിരം പേരാണ് മംഗളാദേവി കണ്ടു മടങ്ങിയത്. ഇത്തവണയും അതിൽ കൂടുതൽ ആളുകൾ മംഗളാദേവി കണ്ട് മടങ്ങുമെന്നുള്ള പ്രതീക്ഷയിലാണ്. അതിനുവേണ്ട വിപുലമായ ക്രമീകരണങ്ങളാണ് ഇരു സംസ്ഥാനങ്ങളും ക്രമീകരിച്ചിരുന്നത്. ആഴ്ചകൾക്ക് മുമ്പേ തന്നെ തേനി idukki ജില്ലാ ഭരണകൂടത്തിന്റെ നേതൃത്വത്തിൽ യോഗങ്ങൾ ചേർന്നിരുന്നു. ആ യോഗങ്ങളുടെ നേതൃത്വത്തിൽ വിവിധ തീരുമാനങ്ങളെടുത്ത് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നു. കുടിവെള്ളം, അതോടൊപ്പം തന്നെ ആംബുലൻസ് സംവിധാനങ്ങൾ എന്നിവയെല്ലാം ഇവിടെ ക്രമീകരിച്ചിട്ടുണ്ട്. ഒരു പരാതി ഉയർന്നു വന്നത് കുമളി കുമളി അമ്പലത്തിൽ നിന്നാണ്. അവർക്ക് പൊങ്കാലിടാനുള്ള സൗകര്യം ഒരുക്കിയില്ല. അതോടൊപ്പം തന്നെ അന്നദാനം ഇങ്ങോട്ട് കടത്തിവിടാനുള്ള അനുമതി കൊടുത്തില്ല. ഈ പ്രശ്നങ്ങളൊക്കെ ഉന്നത ഉദ്യോഗസ്ഥരും എം എൽ എയും ഒക്കെ ഇടപെട്ട് പരിഹരിക്കുന്ന ഒരു കാഴ്ചയും ഏതായാലും ഉണ്ടായി. ഏതായാലും നിലവിൽ രണ്ടര വരെയാണ് ഭക്തർക്ക് പ്രവേശനം. ഈ ക്ഷേത്രത്തിലെ ഈ ഒരു വർഷത്തിൽ ഒരിക്കൽ മാത്രം നടക്കുന്ന ഉത്സവത്തിന്റെ അവസാന മണിക്കൂറുകളാണ് ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്.